ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകരും രുചി വൈവിധ്യങ്ങളും വിരുന്നെത്തുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ സജീവമായി. ചാലിശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന സരസ് മേളയുടെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചാലിശ്ശേരിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചാലിശ്ശേരി നാലാം വാർഡിലെ ശ്രീഭദ്ര അയൽക്കൂട്ടത്തിലെ മുതിർന്ന അംഗമായ സരോജിനിയമ്മ എന്നിവർ സംയുക്തമായി നിർവഹിച്ചു. എംഎൽഎ പി മമ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
അത് നടക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പോൾ വീട്ടുമുറ്റ സദസ്സുകൾ, അപ്പൊ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള തൃത്താലയിലേക്ക് ചെണ്ടുമല്ലി കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങിയിട്ടില്ലേ? എല്ലാം തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങളെ ഏൽപ്പിച്ചു, നിങ്ങളാണ് നടത്തേണ്ടത്. അപ്പൊ ഉഷാറായിട്ട് കുടുംബശ്രീ അത് ഏറ്റെടുക്കണം. തൃത്താലയിലെ കുടുംബശ്രീയിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇതിവിടെ നടത്താൻ തീരുമാനിച്ചത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന 250-ലധികം ഉൽപ്പന്ന വിപണന സ്റ്റാളുകൾ മേളയോടനുബന്ധിച്ച് സജ്ജീകരിക്കും. ഇതര സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യം വിളമ്പുന്ന 25-ലധികം സ്റ്റാളുകൾ അടങ്ങുന്ന വമ്പൻ ഫുഡ് കോർട്ട്, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ എന്നിവയും ദിവസേനയുണ്ടാകും. 17 ഉപസമിതികൾ മേളയ്ക്കായി രൂപീകരിച്ചിട്ടുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി എസ് മനോജ് സ്വാഗതം പറഞ്ഞു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് member Shaniba, Thrithala block vice president P R Kunjunni, Chalissery ward മെമ്പർമാരായ ശിവാസ്, ആനി വിനു, മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി, തൃത്താല മണ്ഡലം സിഡിഎസ് ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ സിഡിഎസ് മെമ്പർമാർ, state programme officer Shyamkumar K V, state programme manager Shan, Kudumbashree assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ അനുരാധ എസ്, സുഭാഷ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തൃത്താല സിഡിഎസ് ചെയർപേഴ്സൺമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് അധ്യക്ഷ ലതാ സുഗുണൻ നന്ദി പറഞ്ഞു. NCV news, Thrithala.